Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹൻ വന്ന ആ ഒരു ലോഡ്ജിൽ ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ വീണയുടെ ജീവിതം തകർക്കുമെന്നുള്ളൊരിതിൽ എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടിയാണ് അയാൾ അവിടെ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പോലീസുകാരെ കേട്ടോ. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ നേരെ വീടിനകത്തേക്ക് ചെല്ലുന്നു, അതും നമ്മുടെ വീണയുടെ വീട്ടിലേക്ക്. അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ വിഷ്ണു അവിടെ ഉണ്ട്. വിഷ്ണുവിൻ്റെ ആ ഒരു ഇതിലാണ് കയറി ചെല്ലുന്നത്. അങ്ങനെ ഇവർ അകത്തേക്ക് കയറി ചെന്നു. കയറി ചെന്നതിന് ശേഷം മറ്റുള്ളവരെല്ലാവരും ഇങ്ങനെ പകച്ചു നോക്കി നിൽക്കുമ്പോൾ ആ പോലീസുകാർ കൂളായിട്ട് നമ്മുടെ അമ്മയെ വിളിച്ചിറക്കി കൊണ്ടുവരുവാണ്. ടീച്ചർ അമ്മയെ പോലീസ് പിടിച്ചുകൊണ്ട് പോണു. ആ സമയത്ത് കുഞ്ഞ് അങ്ങനെ അമ്മയെന്നും പറഞ്ഞ് ഓടിച്ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞ് വിഷമിക്കാതെ എന്നും പറഞ്ഞ് ഞാൻ ഇതുവരെ അനുഭവിച്ചതിനേക്കാളും വലിയ തറവടയൊന്നും അല്ല എന്നെ കാത്തിരിക്കുന്നത് എന്ന് ടീച്ചറമ്മ കുഞ്ഞിയോട് പറയും. എന്നാണെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതായിട്ട് അമ്മ ഇങ്ങനെ സംസാരിക്കും. അമ്മയെന്നും വിളിച്ച് ഭയങ്കര ഒരു കരച്ചിൽ. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിയുടെ കരച്ചിൽ അമ്മയെന്നും പറഞ്ഞ് കരയുകയും ചാടി എഴുന്നേൽക്കുകയും ഒരുമിച്ചായിരുന്നു. പോലീസ് പോലീസ് എന്ന് പറഞ്ഞു. അപ്പൊ കനി ഏത് പോലീസ് ആടി എന്നും ചോദിച്ച് എഴുന്നേക്കും കേട്ടോ. എന്താ കുഞ്ഞാ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കല്ലു അന്നേരം പറയണു, എടി ഒരു സ്വപ്നം കണ്ടതാടി ഞാനെന്ന് കുഞ്ഞ് പറഞ്ഞു കേട്ടോ. ഒരു വല്ലാത്ത സ്വപ്നമാണ് ഞാൻ കണ്ടതെന്നൊക്കെ പറയുവാണ്. അന്നേരത്തേക്കും ഓ എൻ്റെ പൊന്നേ രണ്ടര ആയിട്ടുള്ളൂ, കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞ് കനിയാണെങ്കിൽ പിന്നെയും കിടന്നു. എടി ഞാനേ ഞാൻ റെഡി ആയിട്ട് വരാം കേട്ടോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞേറ്റ് ഓടുക. ഇതെന്തീ കാണിക്കുന്നത്, നീ എന്തീ ചെയ്യുന്നേ എന്ന് കനി അന്നേരം ചോദിച്ചു. എടി മണി രണ്ടര ആയിട്ടേ ഉള്ളെന്ന്, നീ എന്തീ കാണിക്കുന്നേ, നിനക്കെന്താ കേട്ടാൻ ഇത്രയ്ക്ക് ധൃതിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ എത്ര നേരത്തെ ഒരുങ്ങി റെഡിയായാലും കല്യാണം അത് മുഹൂർത്തത്തിന് നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനി പറയുന്നു. അപ്പോഴത്തേക്കും കുഞ്ഞി ചാടി എഴുന്നേറ്റ് അങ്ങ് പോയി. അപ്പോഴത്തേക്കും കല്ലുവിനോട് കനി, ഇതെന്താ കല്ലു, എന്താ കല്ലു ചെയ്ത് ഇവളിപ്പോഴേ കുളിച്ച് എവിടെ പോവാണെന്നൊക്കെ ചോദിക്കും കേട്ടോ കനി. എന്നിട്ട് കല്ലു പുതച്ച് മൂടി കിടക്കുക. എടി ഇനി ഒളിച്ചോട്ടാണോ എടി കല്ലു എന്നൊക്കെ ചോദിക്കുമ്പം എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കല്ലു. ആ സമയത്ത് നമ്മുടെ കനി, നിനക്കറിയാം നീ എഴുന്നേക്കാൻ പറഞ്ഞു ഇതിനെ പിടിച്ചേൽപ്പിക്കുക, ദേ ഇവൾ ആരുടെയും കൂടെ ഒളിച്ചോടി പോവാണോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ സന്തോഷേട്ടൻ വെറും പാവം മനുഷ്യനാ കേട്ടോ, അങ്ങനെ ചതിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഒളിച്ചോട്ടമൊന്നും അല്ല, ആ അപ്പം നീയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയല്ലേ ഇത്, സത്യം പറകല്ലോ എന്താ ഇവിടെ നടക്കുന്നേ, നിന്റെ അടുത്ത് ആരും ചോദിക്കത്തില്ല, എന്നോടേ ചോദിക്കത്തുള്ളൂ, കളിക്കാണ്ട് കാര്യം പറ കല്ലു എന്നും പറഞ്ഞുകൊണ്ട് കനി ഇങ്ങനെ കല്ലുവിനോട് ചോദിക്കുക, കല്ലൂസ എന്താന്ന് വെച്ചാൽ നീ കാര്യം പറ കളിക്കാണ്ട്. അപ്പൊ പറയാൻ അനുവാദം ഇല്ല എന്നും പറഞ്ഞു കല്ലും പിന്നെയും പുതച്ചു മൂടി അങ്ങ് കിടന്നു. ഷോന്നും പറഞ്ഞ് കനിയുടെ സമാധാനം മൊത്തത്തിൽ പോയി. അപ്പോഴേക്കും വീണ കുളിയും കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. എടി എഴുന്നേറ്റ് വാടിയെന്ന് പറഞ്ഞ് വിളിച്ചേൽപ്പിക്കും. എടി എന്താ കാര്യം പറയാൻ പറഞ്ഞു. എടി നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കും, ഞാൻ പറയാമെന്ന് പറഞ്ഞു വീണ. അതേ കനി നീ ഒന്ന് എഴുന്നേറ്റ് വാ, കാര്യം ഞാൻ പറയുന്നു വാടി, ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, എന്താന്ന് വെച്ചാൽ കാര്യവും പറയത്തില്ല. ദേ ഇന്ന് എൻ്റെ വിവാഹമാ, നീ ഇന്നെങ്കിലും നന്നായി തേച്ചൊരച്ച് കുളിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ റൈഡേഴ്സും മൗണ്ടൈൻസും കുളിക്കാറില്ല, സ്പ്രേ അടിക്കാറേ ഉള്ളൂ എന്നൊന്നും നീ എന്നോട് പറഞ്ഞേക്കരുതെന്നൊക്കെ വീണ ഇങ്ങനെ പറയുമ്പം കല്ലു ഏറ്റിരുന്ന് ചിരിക്കുക. ഇന്ന് കുളിച്ചോണോന്ന് പറഞ്ഞു. ആ കുളിക്കാം, കുളിച്ചാൽ മാത്രം പോരാ പല്ലും തേക്കണമെന്ന് പറഞ്ഞു.
ഇത്രയും കഷ്ടപ്പെട്ട് നീ എന്താ എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണമെന്ന് ചോദിക്കുമ്പം അതെ ഞാനൊരു സർവീസ് സെന്ററിൽ പറഞ്ഞിട്ടുണ്ട് വാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ കനിയെ പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് കണ്ണും പൊത്തി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോകണു. പതുക്കെ പതുക്കെ കനിയെയും കൂട്ടിക്കൊണ്ട് പോണു. അങ്ങനെ കനിയെയും കൂട്ടിക്കൊണ്ട് അവരിങ്ങനെ ചെന്ന് അമ്മയുടെ മുറിയുടെ മുന്നിൽ നിൽക്കുക. ഇതെന്താടി ഇവിടെ, ഇതെന്തിനാടി വന്നേക്കണേന്നൊക്കെ കനി ചോദിക്കുമ്പം നീ ഇന്നൊരു വലിയ സർപ്രൈസ് അറിയാൻ പോവാണെന്ന് പറഞ്ഞു. സർപ്രൈസോ? എന്താടി? ഞാനിവിടുന്ന് പോയാലും നീ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു കാരണമുണ്ടെന്ന് വീണ പറയുമ്പോൾ കനി ഏ എന്ത് കാരണം? ആ കാരണം ഇപ്പം നീ അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വീണ വാതിൽ തുറന്ന് കനിയെയും കൊണ്ട് അകത്തേക്ക് കയറുക. ഈ അടച്ചിട്ട മുറിയിൽ എന്തോ നാടിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി ഇങ്ങനെ കയറി ചെല്ലുക. അപ്പൊ കല്ലുവും കൂടെ ചെന്നു. അപ്പൊ കാര്യമുണ്ട് കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ കല്ലു പറഞ്ഞു. ഈ സമയത്ത് ടീച്ചറമ്മ നല്ല ഉറക്കമായിരുന്നു. ടീച്ചറമ്മ പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കനി കനി കണ്ണും തിരുമ്മി ഇങ്ങനെ നിൽക്കുക. ടീച്ചറമ്മയെ നോക്കുന്നില്ലേ. ടീച്ചറമ്മ അന്നേരത്തേക്കും ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക കനിയെ കണ്ടതും. കണ്ണ് തിരുമ്മി നിൽക്കുന്ന നമ്മുടെ കനിയെ ടീച്ചറമ്മയുടെ മുന്നിലേക്ക് അങ്ങ് കൊണ്ടുവന്ന് അങ്ങ് നിർത്തി കൊടുത്തു വീണ. ടീച്ചറമ്മയെ കണ്ടപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി ഒരൊറ്റ വീഴ്ച നമ്മുടെ കനി. കനി ഞെട്ടിപ്പോയി. കനി ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോഴത്തേക്കും കനിക്കെന്തോ വല്ലാത്തൊരു ഫീലായിപ്പോയി. കനി അവിടെ നിന്നിങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്കും ടീച്ചർമ്മയും പേടിച്ചു പോയി. എല്ലാവരും പേടിച്ചു പോയി കനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ഓർത്ത്. അപ്പം മോളെ ഇത് ഞാനാടി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ടീച്ചറമ്മ ചെന്ന് കനിയെ കെട്ടി അങ്ങ് പിടിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ കനിയ ടീച്ചറമ്മയും കെട്ടിപ്പിടിച്ചു. ഭയങ്കര കരച്ചിൽ രണ്ടുപേരും കൂടി. അപ്പൊ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ തൂത്തും തൊട്ടും തലോടിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും വീണ തൊട്ടരികിൽ ഇങ്ങനെ നിപ്പുണ്ട്. വീണയും തൊട്ടരികിൽ ഇങ്ങനെ അങ്ങ് ഇരുന്നു കേട്ടോ, അമ്മയ്ക്കരികിൽ. അതിനുശേഷമാണെങ്കിൽ ഇത് ഇതെന്താ ഇത് ഇതെന്താടി ഇത് ഞാൻ എന്താടി കാണുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് കനി ഇങ്ങനെ വീണയോട് ചോദിച്ചു, എന്താടി ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കനി. അപ്പോൾ എൻ്റെ കനിക്കുട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ പിന്നെ അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ കനിയോട് ഇവിടെ ഇവിടെ ഇരുന്ന് വിശദീകരിച്ച് പറയുവാണ്. അതിനുശേഷം ഇതൊക്കെയാടി ഇവിടെ സംഭവിച്ചതെന്നും പറഞ്ഞ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. കനി പിന്നെ ടീച്ചറമ്മയുടെ തോളത്തൊന്നും മാറുന്നില്ല, തൂങ്ങി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ കല്ലു അപ്പുറം മാറിയിരിക്കുക. എന്താടിയെന്ന് ചോദിച്ച് കല്ലുവിനെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക കേട്ടോ നമ്മുടെ അമ്മ. ആ സമയത്ത് നമ്മുടെ വീണ അമ്മയ്ക്ക് ഒരു സാരി കൊണ്ടുവന്ന് കൊടുത്തു. ആ സാരി കണ്ടപ്പോൾ ഭയങ്കര കരച്ചില്. കുഞ്ഞി എനിക്കുള്ള സാരിയാണോ ഇതെന്ന് ടീച്ചറമ്മ ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. അങ്ങനെ സാരി കെട്ടിപ്പിടിച്ച അമ്മ ഭയങ്കരമായിട്ട് കരയും. എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേടി പോയി മോളെ എന്നൊക്കെ ചോദിച്ചു. അമ്മയ്ക്ക് ഇഷ്ടമായെന്ന് ഇപ്പം അമ്മയ്ക്ക് ഇഷ്ടമായിടി, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ഇങ്ങനെ പറയുവാണേ. അപ്പൊ കല്ലുവിനും കനിക്കും വീണയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. സന്തോഷമായിടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മയുടെ ആ ഒരു വെപ്രാളവും അല്ലെങ്കിൽ അമ്മയുടെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞ് കുഞ്ഞിക്ക് ഭയങ്കര സങ്കടമായി. അമ്മ ആകെ മുഷിഞ്ഞിരിക്കുകയാണെന്നും താഴെ കല്യാണ തിരക്കായതുകൊണ്ടേ പുറത്തിറങ്ങാനും പറ്റിയില്ല എന്നൊക്കെ അമ്മ ഇങ്ങനെ നേരം മക്കളോട് പറയുന്നു.
കുളിച്ചിട്ടേ രണ്ട് ദിവസമായെന്നൊക്കെ ടീച്ചറമ്മ ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ കനിക്കും ഭയങ്കര സങ്കടമായി. ഇതൊട്ടും ശരിയാവില്ല അമ്മാമ്മേ എന്ന് നമ്മുടെ കല്ലു അന്നേരം പറഞ്ഞു. ഇതിനൊരു തീരുമാനം വേണ്ടേ? അമ്മാമ്മ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് പറയുന്ന കല്ലുവിനോട് പോട്ടെ മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഇന്ന് തൽക്കാലം ക്ഷമിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്താ ഭയങ്കര നാറ്റം ഇവിടെ, എന്നെയാണോ നാറുന്നേ? എന്നെയാണെന്നാ തോന്നുന്നതെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ പറഞ്ഞു. അമ്മാമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ അവരെല്ലാവരും കൂടി ഇങ്ങനെ ചേർത്തിരിക്കുക. എൻ്റെ കുഞ്ഞിക്കുട്ടിയുടെ കല്യാണമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മക്കളും കൂടി ഇങ്ങനെ അവിടെ നിന്ന് ഒരുപാട് സംസാരിക്കും കേട്ടോ. അതിനുശേഷം മൂത്രം ഒഴിക്കാൻ പോലും ആ അമ്മയ്ക്കൊരു പാത്രമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ അവസ്ഥയാന്ന്. അതെല്ലാം എടുത്ത് പൊതിഞ്ഞു പിടിച്ച് മക്കളുടെ കൂടെ അമ്മ പതുക്കെ താഴേക്ക് ഇറങ്ങി വരാൻ നോക്കുക കുളിക്കാനൊക്കെ ആയിട്ടേ. അതിനുശേഷം പിന്നെ കല്യ കനിയോട് വിവരങ്ങളെല്ലാം നമ്മുടെ വീണ പറയുക. അമ്മ രാത്രിയാണ് വന്നത്, പക്ഷെ ഞാൻ ഒരുപാട് ലേറ്റായിട്ട് അറിഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഇവളോ, അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്ലിരുന്നൊന്ന് ചിരിച്ചു. ഇവള് നേരത്തെ കണ്ടുപിടിച്ചതാണെന്ന് പറഞ്ഞ് വീണ അതും പറഞ്ഞു കനിയോട്. പിന്നെ ദേ ഇവളെന്ന് വെച്ചാൽ ഒരു ഡിറ്റക്റ്റീവ് തന്നെയല്ലേ എന്നൊക്കെ പറയുമ്പോൾ, എടി ഇവളെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞില്ലടി എന്നൊക്കെ ഇങ്ങനെ വീണ പറയുമ്പോൾ, അത് അമ്മമ്മ പറയണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ നമ്മുടെ കല്ലു. എല്ലാം കണക്കാണെന്ന് നമ്മുടെ കനി. അങ്ങനെ ഇവരിതെല്ലാം പറഞ്ഞ് സന്തോഷമായിട്ട് ഇങ്ങനെ അമ്മയുടെ കഥയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അമ്മ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വേഷവും മാറി ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ വേഷവും മാറി കുളിച്ച് വന്ന് അമ്മയെ കണ്ടപ്പോൾ ഈ സാരി അമ്മയ്ക്ക് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് നമ്മുടെ കൊച്ചു പറയാം. ആ സമയത്ത് അമ്മ ഇങ്ങനെ നോക്കി ശരിയാ നല്ലതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വീണയാണെങ്കിൽ അമ്മയ്ക്ക് ആദ്യത്തെ ദക്ഷിണയും കൊടുത്തു. അങ്ങനെ അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്ത് അമ്മയുടെ അനുഗ്രഹവും വാങ്ങിച്ചു. അമ്മയാണെങ്കിൽ മകൾക്ക് നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുത്തു. ദേ കാര്യമൊക്കെ കാര്യം, കല്യാണം ഗംഭീരമാക്കിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എന്ന് അമ്മ പറയുക കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇനി എന്തൊക്കെയോ പരുവപ്പെടാനുണ്ടെന്നും അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു പരീക്ഷണം വന്നിരിക്കുന്നതെന്നും ടീച്ചറമ്മ പറയാം. അതേ പരുവപ്പെടൽ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുമാതിരി പരുവായിട്ടുണ്ട് അമ്മായി എന്നും പറഞ്ഞു വല്യമ്മായി എന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പോൾ ഇവളുടെ കല്യാണം കാണാൻ പറ്റില്ല എന്നുള്ളത് വല്ലാത്തൊരു വിഷമം തന്നെയല്ലേടി എന്ന് ടീച്ചറമ്മ അവിടെ വെച്ച് ഇവരോട് പറയുവാണേ. കനിക്കും ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടവും കാര്യം. കാണാൻ പറ്റില്ലെന്ന് ആരാ പറഞ്ഞേ, കാണാനൊക്കെ പറ്റുമല്ലോ എന്ന് നമ്മുടെ കല്ലു. ഞാൻ മുന്നേ അമ്മമ്മയ്ക്ക് വാക്ക് തന്നതായിരുന്നില്ലേ കുഞ്ഞിയുടെ കല്യാണം ഞാൻ കാണിച്ചു തരുമെന്ന്? ഉം എങ്ങനെ അതൊക്കെ കാണിച്ചു തരും. അപ്പൊ നടക്കുന്ന പരിപാടി വല്ലതും ആണോ എൻ്റെ കല്ലൂസേ? നടക്കാത്ത പരിപാടിയൊന്നും കല്യാണി ചാടിക്കയറി പറയാറില്ല എന്ന് കല്ലു അന്നേരം പറഞ്ഞു. ആ അമ്മമ്മയുടെ ഫോണിങ് തരാൻ പറഞ്ഞു. അപ്പൊ ദേ ഇപ്പൊ എടുത്തു തരാന്ന് പറഞ്ഞു ഫോൺ എടുത്ത് അങ്ങ് കൊടുത്തു. അങ്ങനെ അതെല്ലാം എടുത്ത് ദേ ഇതിൽ അമ്മാമ്മയ്ക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് ഒരു ലിങ്ക് അയച്ചു തരും, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അമ്മാമ്മയ്ക്ക് ഈ കല്യാണം ലൈവായിട്ട് കാണാമെന്ന് പറഞ്ഞ് കല്ലു എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പം എടി നമുക്ക് താഴേക്ക് പോകാം, ഇനി ഇരുന്ന് ശരിയാവില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും ടീച്ചറമ്മയോട് യാത്ര പറഞ്ഞ് അമ്മയ്ക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് അവിടുന്ന് പോവുക. മക്കളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ടീച്ചറമ്മ ഇങ്ങനെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുക കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കല്യാണ പെണ്ണിനേക്കാളും വലിയ ഒരുക്കമാണ് നമ്മുടെ രേണു ഇവിടെ ഒരുങ്ങുന്നത്. ഭയങ്കര ഒരുക്കം. അങ്ങനെ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് ഒരുങ്ങി സെറ്റായി നമ്മുടെ രേണു. അപ്പോഴേക്കും നമ്മുടെ വീണ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ഒരുക്കാൻ വരാന്ന് പറഞ്ഞ ശുഭം നേരെ അമ്പലത്തിലേക്ക് എത്താവെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ അവളുടെ നമ്പറില്ലേന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, കണ്ടില്ലെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ, നിങ്ങൾ ആദ്യം ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ മോളെ വൈകണ്ട, ഭഗവാനെ തൊഴുത് ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് വല്യാമ്മയും വന്നു. അങ്ങനെ ദേ ലില്ലി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ വല്യാമ്മയും ലില്ലി ആൻറ്റിയും കൂടെ ഇങ്ങനെ അങ്ങ് പോവുക. അതിനുശേഷം കണ്ണൻ്റെ മുന്നിൽ നിന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ച് നമ്മുടെ വീണ പോകാനായിട്ട് ഇറങ്ങി. അവിടെ വീണയെ ഒരുക്കാനുള്ള ആ ഒരു ബ്യൂട്ടീഷ്യനും വന്നു. വീണയെ ഒരുക്കുന്നു. ഒരു കൂട്ടരെ ഒരുക്കാൻ വീട്ടിലെടുത്ത ബ്യൂട്ടീഷ്യൻ, അതായത് നമ്മുടെ രാധയൊക്കെ. അങ്ങനെ രാധ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവിടെ തൂക്ക ഇവിടെ തൂക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൂക്കിക്കുന്നു. അതിനുശേഷം കുറേ നേരെയുള്ള മാലയൊക്കെ എടുത്ത് രാധ അങ്ങ് ഇടുന്നു. അങ്ങനെ രാധ ഭയങ്കര ഒരുക്കം, വീണ അവിടെ അതിനേക്കാളും സുന്ദരിയായി ഒരുങ്ങുന്നു. അങ്ങനെ മൊത്തത്തിൽ കല്യാണം നല്ല കെങ്കേമമാക്കി കൊഴുപ്പിച്ചെടുക്കാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നു. കല്യാണത്തിൻ്റെ ആ ഒരു ആരവവും എല്ലാം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി വീണയുടെ കഴുത്തിൽ സന്തോഷ താലി കെട്ടി സന്തോഷ താലി കെട്ടിക്കഴിയുമ്പോൾ എങ്ങനെയാകും, ഏത് രീതിയിലാകും കഥയുടെ പോക്കെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും പ്രവചനാതീതമായ എപ്പിസോഡുകളുമായിട്ട് കല്യാണ വിശേഷം എപ്പിസോഡുകൾ വരാനിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്ന സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളും വിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.